അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ സന്തോഷവേളയിലും വിഷാദവേളയിലും നമ്മെ ചേർത്തണയ്ക്കാൻ പര്യാപ്തമായ ഒരു ആത്മമിത്രം നമ്മിലുള്ളത് വലിയ ആനന്ദം ഉളവാക്കുന്ന വിലയേറിയ നിധിയാണത്രേ. ജന്മം നൽകിയ മാതാവിനെ മറ്റെന്തിനേക്കാളും പരിഗണന നൽകി പരിപാലിച്ചവർ പരാജയത്തിന്റെ പടുകുഴിയിൽ പതിയുകയേ ഇല്ല എന്ന് സത്യം നാം ഏവരും ഓർക്കുക. പിതാവിനോട് പിന്തിരിവ് കാണിച്ചാൽ പിന്നീടുള്ള ജീവിതം പിന്നോക്കമായിരിക്കും എന്ന കാര്യവും തീർച്ചയാണ്. നാം സമ്പാദിച്ച സമ്പത്തിനും സൗഭാഗ്യങ്ങൾക്കും കുറവ് സംഭവിക്കുമ്പോൾ നാം നന്നേ സങ്കടപ്പെടാറില്ലേ? നാം അത് ഓർത്ത് ദുഃഖിക്കാറില്ലേ? നമ്മുടെ ആയുസ്സിൽ നിന്നും ഒരാണ്ട് കൊഴിയുമ്പോൾ മധുരപലഹാരങ്ങളും മറ്റുമായി നാം മതിമറന്ന് ആനന്ദിക്കുന്നു, ആഹ്ലാദിക്കുന്നു. ഒരു മനിതന്റെ ജനനം മാസങ്ങൾക്ക് മുമ്പേ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതേ മനിതന്റെ മരണം മണിക്കൂറുകൾക്ക് മുമ്പ് പോലും മനസ്സിലാക്കാൻ മനിതന് സാധിക്കുകയില്ല എന്നുള്ളതും നമുക്കറിയാം. പണം എത്ര അധികരിച്ചിട്ടും യാതൊരുവിധ കാര്യമില്ല. വിധിയുടെ വിധിയെഴുത്ത് എത്തുമ്പോൾ നമുക്കായി അവശേഷിക്കുന്നത് ആറടി മണ്ണ് മാത്രമായിട്ടാണ്. നാം പിറവിയെടുത്ത നേരം നമ്മെ സ്പർശിച്ച കരങ്ങൾ ഏതൊക്കെയെന്ന് നാം അറിഞ്ഞിരുന്നില്ല. നാം പാരത്രിക യാത്രയുടെ ഒരുക്കത്തിൽ നമ്മെ അണിയിച്ചൊരുക്കുന്ന കരതലങ്ങൾ ആരെന്നോ ആരൊക്കെയോ എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. ഈ നശ്വരമായ ഭൂമിയിൽ അനശ്വരമെന്ന് നാം നനച്ചവയെല്ലാം ഒരു നാൾ നശിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം നാം ഏവരും ഒന്നാലോചിക്കുക. നന്മകൾ അധികരിപ്പിക്കുന്നതിലൂടെ നന്മകൾ അധികരിപ്പിക്കുന്നതിലൂടെ സംഭവിച്ച തിന്മകളെ മായ്ച്ചു കളയുവാൻ കഴിയും തീർച്ചയാണ്. മാതാപിതാക്കളെ അനുസരിച്ചും അവരെ വേണ്ട പോലെ പരിപാലിച്ചും നമ്മുടെ ആയുസ് നല്ല നിലയിൽ ജീവിച്ചും സന്മാർഗത്തിലായി മരിക്കാൻ നാഥൻ സർവ്വവിധ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.